ഹലോ, അസ്സലാമു അലൈക്കും. ഹബീസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഈദ് മുബാറക്ക്. അപ്പോൾ നമ്മൾ രാവിലെ 4 മണിക്ക് എണീറ്റിക്കണ്. പക്ഷേ 5 മണിക്കാണ് കേട്ടോ vlog ചെയ്യണത്. അപ്പോൾ ആദ്യം തന്നെ ഇതാ പായസത്തിന് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് പായസമാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ വീട്ടിൽ ഇവിടെ പെരുന്നാൾ നമസ്കാരമുണ്ട്, ഇവിടെ തറാവി നമസ്കാരം ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഒരു പായസം കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്നലത്തെ ചിക്കൻ കറിയും എന്താണ് അതുപോലെ തന്നെ പത്തിരിയൊക്കെയാണ് ഇന്നത്തെ കടിയിട്ട രാവിലത്തെ. പിന്നെ ഉള്ളി വെച്ചിരിക്കണത് പയറുപ്പേരി ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അത് തൂമിച്ചിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നുഹയുടെ ഉള്ളി അരിയുണ്ട് ചിക്കൻക്കുള്ള. പയറും ഇതൊക്കെ ഞാൻ രാത്രി തന്നെ ഒക്കെ അരിഞ്ഞ് വെച്ചിരുന്നു കേട്ടോ. ഉപ്പേരിക്കുള്ളതൊക്കെ കാബേജും അതൊക്കെ. പിന്നെ ചിക്കനാണ്, ചിക്കൻ വരട്ടുകയാണ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ അത് ഐസായിരുന്നു. അപ്പോൾ അതൊന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ വ്ളോഗിൽ ഞാൻ രാവിലെ മുതലൊരു വൈകിട്ട് വരെയുള്ളത് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണ് എല്ലാം ചെറുതായിട്ടൊന്നിങ്ങനെ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുന്നാലേ എനിക്ക് ആരൊക്കെ കണ്ടെന്ന് അറിയുള്ളൂ. അപ്പോൾ ഇനി ഇതാ ക്യാരറ്റ് പായസം റെഡി ആയിട്ടുണ്ട്. അതുപോലെ പയറുപ്പേരിയും കാബേജ് ഉപ്പേരിയും ആയിട്ടുണ്ട്. ഇനി ഒരു ഉപ്പേരിയും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ക്യാരറ്റ് പായസത്തേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നെയ്യിൽ വറുത്തിട്ട് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്യാരറ്റ് പായസത്തിൻ്റെ വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അത് എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ. ഇപ്പോൾ ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ പത്തിരിക്ക് ഞാൻ കട്ടൻ ചായയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ഏകദേശം 7 മണി ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കുളിയും ഇതൊക്കെയാണ്, പള്ളിയിൽ പോകാനുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഇതാ നിബു ഡ്രസ്സൊക്കെ മാറ്റി ചായ കുടിക്കാൻ വന്ന് അവൻ്റെ ചായയൊക്കെ കഴിഞ്ഞു. അവന് ഇതാ പോവാൻ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും അവിടെ മാമ്പായ പുളിശ്ശേരി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എല്ലാവരും ഇതാ മാറ്റി ഇങ്ങനെ പോവാൻ നിൽക്കുകയാണ്. 7 മണിയായിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് തറവാട്ടിൽ നിന്നും കുട്ടികൾ വന്നിട്ടുണ്ട്. എല്ലാവരും കൂടി ജീപ്പിലാണ് കേട്ടോ പോണത്.
അല്ലാഹു മിന്നാ വ മിൻകും. ഈദ് മുബാറക്.
അങ്ങനെ പിന്നെ ഫോട്ടോ എടുക്കലൊക്കെയാണ് കേട്ടോ. അത് പിന്നെ ഉള്ളതാണല്ലോ, എവിടേക്കെങ്കിലും പോകാനിറങ്ങിയാലൊരു ഫോട്ടോ. അങ്ങനെ ഒരു ജീപ്പിൻ്റെ മുകളിലൊക്കെ കയറി ഇരുന്ന് ഫോട്ടോ എടുക്കുകയാണ്. അങ്ങനെ പിന്നെ മാമ്പഴ പുളിശ്ശേരിയൊക്കെ റെഡിയായി. അതിലോട്ട് കടുക് വറുത്തിട്ട് അങ്ങനെ ആ പണി കഴിഞ്ഞിട്ട് ഇനിയുള്ളത് ചിക്കനാണ്. പിന്നെ ചോറും കറിയൊക്കെ ഞങ്ങൾ തറവാട്ടിക്ക് ഇവിടുന്നാണ്ട് പോവുകയാണ്. അപ്പോൾ ആ തറവാട്ടിലാണ് ചോറും കറിയൊക്കെ വെക്കുന്നത്. ഞാനിവിടെ 3 ഉപ്പേരിയും അതുപോലെ ഇതാ ചിക്കനുമാണ് കേട്ടോ. പിന്നെ പായസം ഇവിടെ പെരുന്നാൾ നമസ്കാരത്തിന് വരുന്നവർക്കൊക്കെയാണ്. പിന്നെ അങ്ങോട്ട് കുറച്ച് കൊടുത്തേക്കും ഉപ്പാക്കുള്ളതൊക്കെ. അങ്ങനെ ഇവിടെ കേട്ടോ നമസ്കാരം ഉണ്ടാവാറ്, തറാവി നമസ്കാരമൊക്കെ. അപ്പോൾ ഒരു മോലുരുട്ടി വന്നിട്ടുണ്ട്, അതാണ് ആ മറ അവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ ബെഡ്റൂമിൽ ഇതാണ് അവസ്ഥ, എല്ലാവരും എണീറ്റ് പോയപ്പോഴുള്ള. പിന്നെ ഇതൊക്കെ ഒന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റാനുണ്ട് കേട്ടോ. അപ്പോൾ നിലം തുടക്കലൊക്കെ ഇന്നലെ രാത്രി ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ പണിയൊക്കെ ഇന്നലെ രാത്രി ചെയ്തുകൊണ്ട് തന്നെ ഇന്ന് പെട്ടെന്ന് വേഗം 8:30 ആകുമ്പോഴത്തേന് നിസ്കരിക്കാൻ വരുമെന്ന് പറഞ്ഞ് എല്ലാവരും പെരുന്നാൾ നമസ്കാരത്തിന്. അപ്പോഴത്തേന് എല്ലാം ക്ലീനാക്കി വെക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ അപ്പോഴത്തേന് കുളിയൊക്കെ കഴിയണം. ഈ പണികളൊക്കെ കഴിഞ്ഞിട്ട് വേണം. അങ്ങനെ പിന്നെ 2 ബെഡ്റൂമത്തെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി. അപ്പോൾ ഞങ്ങളെ ഡ്രസ്സ് ഇതാണ് കേട്ടോ. എൻ്റെ നുഹൻ്റെ, എൻ്റെത് ഈ മഞ്ഞ, നുഹൻ്റെത് ആ കളറുമാണ് കേട്ടോ. ഈ ഒരു ഡ്രസ്സുകൾ ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ, ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന്. അപ്പോൾ ഡൈനിങ്ങുകളൊക്കെ രാത്രി തുടച്ചുകൊണ്ട് തന്നെ ഒന്നും കൂടി അങ്ങോട്ട് തുടക്കാണ്ട്, ഡൈനിങ്ങുകൾ മാത്രം ഒന്നും കൂടി തുടക്കാണ്ട് കേട്ടോ. പിന്നെ മറ്റേ റൂമും ഇന്നലെ ബെഡ്ഷീറ്റൊക്കെ മാറ്റിയതാണ്. അങ്ങനെ പിന്നെ അടുക്കളൊക്കെ നല്ല നീറ്റായി തുടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുളിക്കാൻ നിസ്കരിക്കാൻ വരുന്ന ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ ഓരോരുത്തരായിട്ട്. അപ്പോൾ ഇനി കുളിക്കാൻ പോട്ടെ. അങ്ങനെ പിന്നെ എല്ലാവരും വന്ന് നമസ്കാരം തുടങ്ങിയിട്ടാ.
الله أكبر ولله الحمد.
الله أكبر الله أكبر الله أكبر لا إله إلا.
അങ്ങനെ എല്ലാവർക്കും പായസമൊക്കെ കൊടുത്തു. എല്ലാവരും പോവുകയാണ് കേട്ടോ പായസം കുടിച്ചിട്ട്. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം അവർക്കൊക്കെ പൈസ കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ തറവാട്ടിലോട്ട് പോവുകയാണ് ഭക്ഷണങ്ങളൊക്കെ എടുത്തിട്ട്. അങ്ങനെ പിന്നെ വൈകുന്നേരം മക്കളൊക്കെ 10 മണിക്ക് ശേഷം ഭക്ഷണം കഴിക്കാൻ കേട്ടോ. അപ്പോൾ നല്ല കുമ്പളങ്ങക്കറിയും അതുപോലെ പപ്പടം പൊരിച്ചത് ഒക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ ഇതാ ഞങ്ങൾ ലാസ്റ്റ് ഇരുന്നു. അപ്പോൾ ഇവിടെ ഇതാ സേമിയ പായസമാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അങ്ങനെ പിന്നെ 2 മണിക്ക് ശേഷം ഇതാ ഉപ്പ അവിടെ ഇരിക്കുന്നുണ്ട്. ഉപ്പാനോടൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങൾ വീട്ടിൽ തന്നെ പോന്നിട്ടോ. അപ്പോൾ വീട്ടിലെത്തിയപ്പോഴാണ് ഞങ്ങളെ തൊട്ടടുത്തുള്ള ഇക്കടെ ഒരു അമ്മാമ്മൻ്റെ മകൻ്റെ വീട്ടിൽ നിന്ന് ഇതാ ഞങ്ങളെ തൊട്ടപ്പുറത്ത് അവർക്ക് പായസം കൊടുത്തപ്പോൾ അവരിങ്ങോട്ട് പുഡിങ്ങും തന്നിട്ടോ. അങ്ങനെ പിന്നെ വൈകിട്ടൊരു 5 മണീൻ്റെ ശേഷം ഞങ്ങളിതാ കാക്കാടെ വീട്ടിലേക്കൊക്കെ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ആരുമില്ല കേട്ടോ, അവരൊക്കെ അവരെ വീട്ടിലേക്ക് പോയിക്കണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ അവിടുന്ന് കുറ്റിപ്പുറത്തുള്ള നിള പാർക്കിലോട്ടാണ് കേട്ടോ പോയത്. അവിടെ ചെന്നപ്പോൾ ഭയങ്കര തിരക്ക്, നല്ല ആൾക്കാരുണ്ടായിരുന്നു പെരുന്നാളായതുകൊണ്ട് തന്നെ. ഞാൻ കുറേ കാലം മുന്നേ വന്നതാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ 20 രൂപയാണ് കേട്ടോ ഒരാൾക്ക് കയറണമെന്നുണ്ടെങ്കിൽ.
അങ്ങനെ എല്ലാവർക്കും ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ ഉള്ളിലോട്ട് കയറി. അങ്ങനെ പിന്നെ ഈ ഒരു തോണിയിൽ കയറാൻ ഭയങ്കര ആഗ്രഹം കേട്ടോ. അങ്ങനെ ഞാനും കയറുന്നുണ്ട് പറഞ്ഞിട്ട് 5 ടിക്കറ്റ് എടുത്തു. ഞാനും നോഹിയും നിബും കയറി. പിന്നെ അതുപോലെ മുത്തച്ഛൻ്റെ 2 മക്കളും. അങ്ങനെ ആദ്യമൊക്കെ പതുക്കെയായിരുന്നു, പിന്നെ പിന്നെ സ്പീഡ് കൂടി. എന്നാലും ഈ പൂരത്തിനൊക്കെ ഉണ്ടാവില്ല വലിയ തോണി, ആ ഒരു ഇത് കിട്ടിയില്ല കേട്ടോ. ചെറുതായിട്ടൊരു ഇതേ ഉണ്ടായിട്ടുള്ളൂ, ഒരു സ്പീഡ്. അങ്ങനെ അതിൽ നിന്നൊക്കെ ഇറങ്ങി ആ 2-3-4 ഐറ്റംസേ ഉള്ളൂ കേട്ടോ ഇവിടെ. പിന്നെ ഇങ്ങനെ നടക്കാനാണ്. അങ്ങനെ പിന്നെ നൂഹിൻ അന്നൊക്കെ അവിടുന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് അതിന് ശേഷം ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ പോണ പോക്കിൽ തന്നെ നമ്മൾ മാസം കണ്ടിട്ടോ. അങ്ങനെ പിന്നെ എല്ലാവർക്കും വിശക്കാൻ തുടങ്ങിട്ടോ. 11 മണിക്ക് ഭക്ഷണം കഴിച്ചതല്ലേ, അപ്പോൾ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഒന്ന് കുടിക്കണമെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ അവിടുന്ന് വേഗം പോന്നു. അങ്ങനെ ഒരു തട്ടുകടയിൽ കയറി നല്ല ദോശയും കാട ഫ്രൈ ഒക്കെ കഴിച്ചു. വീട്ടിലോട്ട് പോയിട്ടാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബായ്. അസ്സലാമു അലൈക്കും. Thank you.